അതെ, ആ, ഏതാണ്ട് പത്ത് മിനിറ്റ്, ഇനിയൊരു ആ, പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മുപ്പത്തിയൊന്ന് പേരുടെ മൃതദേഹങ്ങൾ ദാ ഇവിടേക്ക് കൊണ്ടുവരും. വെളുത്ത തുണി വിരിച്ച് ആ, ടേബിളുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനായി ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ റീത്തുകൾ ആ മൃതദേഹങ്ങൾ വെക്കുന്നതിന് തൊട്ടരികിലായി വെക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ അവർക്ക് ഏറ്റവും ഒടുവിൽ നൽകേണ്ട ആദരവുകളും എല്ലാം നൽകിക്കൊണ്ട് തന്നെ അവസാന യാത്രയയപ്പ് നൽകാനുള്ള ക്രമീകരണങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരുക്കിയിരിക്കുന്നത്. മന്ത്രിമാരടക്കം ഈ ആ, മൃതദേഹങ്ങൾ വെക്കുന്നതിന് തൊട്ട് മുമ്പായി ആ, ഏർപ്പെടുത്തിയിട്ടുള്ള കസേരയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കം ഇരിക്കുന്നുണ്ട്. ഇതിന് പുറകിലായാണ് അവരുടെ ബന്ധുക്കൾക്ക്, ഉറ്റവർക്ക് ആ, അവസാനമായി ഈ മരണപ്പെട്ടവരെ ഒരു നോക്ക് കാണാൻ അവരുടെ മൃതദേഹം ഏറ്റുവാങ്ങാനുള്ള ആ, ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്. അവരും തൊട്ടരികിലായി ഇരിക്കുന്നു. അങ്ങനെ ഏറ്റവും വികാരഭരിതമായി തന്നെ നിമിഷങ്ങളാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലുള്ളത്. മുപ്പത്തിയൊന്ന് പേരുടെയും മൃതദേഹങ്ങൾ വെക്കാനുള്ള ക്രമീകരണമാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് മലയാളികൾ, ആ, ഏഴ് തമിഴ്നാട് സ്വദേശികൾ, ഒരു കർണാടക സ്വദേശി, അങ്ങനെ മുപ്പത്തിയൊന്ന് പേരുടെ മൃതദേഹം ആ, ഒരു ടേബിളിൽ രണ്ടു പേരുടെ മൃതദേഹം വെക്കുന്നതിനുള്ള ക്രമീകരണം എന്ന രീതിയിൽ ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ആ, റീത്തുകൾ ആ, ഇവിടെ കൃത്യമായി തന്നെ വെൽക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ആ, അല്പസമയത്തിനകം തന്നെ ആ, മൃതദേഹങ്ങൾ ആ, പുറത്തേക്ക് കൊണ്ടുവരും. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്നായിരിക്കും ആ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുക. അവർക്ക് അവസാ അന്തിമോപചാരം അർപ്പിച്ച ശേഷം ബന്ധുക്കൾക്ക് കൈമാറും. അത്തരത്തിലാണ് ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ജില്ലാ കളക്ടർ അടക്കം ഇവിടെ മറ്റു ആ, ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ എത്തിയിട്ടുണ്ട്. ഈ കൊണ്ടുപോകേണ്ട വിവരങ്ങളടക്കം ആംബുലൻസ് ഡ്രൈവർമാർക്ക് നേരത്തെ തന്നെ നൽകിയിരുന്നു. ഓരോ ആംബുലൻസിനും ഓരോ പോലീസ് വാഹനം അകമ്പടി കൊണ്ടുപോകും. ആ രീതിയിലാണ് ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അത് അതാത് ജില്ലയിൽ നിന്നുള്ള ആം- ആ, പോലീസ് വാഹനം എത്തിയിട്ടുണ്ട്. അതിനു പുറമെ തമിഴ്നാട്, കർണാടക സ്വദേശിയുടെ മൃതദേഹം കൊണ്ടുപോകുന്നതിന് എറണാകുളം ജില്ലയിലുള്ള പോലീസ് വാഹനത്തിന്റെ അകമ്പടി അതിർത്തി പ്ര- ആ, ആ, ജില്ലയുടെ അതിർത്തി വരെയുള്ള പ്രദേ ഇടങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നു. എന്തായാലും അവസാന യാത്രയയപ്പ്, മരിച്ച മുപ്പത്തിയൊന്ന് പേർക്കും അവസാന യാത്രയയപ്പ് നൽകുന്നതിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അല്പസമയം മുമ്പ് നമ്മൾ കണ്ടതാണ് ഏറ്റവും അടുത്ത ആളുകൾ, ആ, ആ, നേരത്തെ നമ്മൾ പത്തനംതിട്ട സ്വദേശി ആ, സിബിന്റെ അച്ഛൻ ഇവിടെ എത്തി വിങ്ങിപ്പൊട്ടുന്ന ദൃശ്യങ്ങൾ കണ്ടു. ആ, അതുപോലെ ഓരോരുത്തരുടെയും ബന്ധുക്കൾ, ഏറ്റവും അടുത്ത ആളുകളൊക്കെ വികാരഭരിതമായി ആ, അങ്ങേയറ്റം സങ്കടത്തോടെ ഇവിടെ എത്തുകയും അവരുടെ ആ, ചിത്രത്തിനരികിൽ കൈവച്ച് അവരുടെ ചിത്രത്തിനരികിൽ നിന്ന് തങ്ങളുടെ മക്കൾക്ക്, വേണ്ടപ്പെട്ടവർക്ക്, അനിയന്, സഹോദരന്, സുഹൃത്തിനൊക്കെ ആ, കാത്തു നിൽക്കുന്ന ഒരു കാഴ്ച അങ്ങേയറ്റം ഹൃദയഭേദകമാണ്. ആ കാഴ്ച അല്പസമയം മുമ്പ് നമ്മൾ കണ്ടത്. ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ആ, ആദരവെന്ന രീതിയിൽ റീത്തുകൾ അവരുടെ ആ, മൃതദേഹം കൊണ്ടുവെക്കാനുള്ള ആ, ടേബിളിന് സമീപത്തായി ഉദ്യോഗസ്ഥർ കൊണ്ടുവെക്കുകയാണ്. ഓരോരുത്തർക്കും ആദരവ് നൽകിക്കൊണ്ട് അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ടായിരിക്കും മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറുക. പ്രതിപക്ഷ നേതാവ് ആ, വി ഡി സതീശൻ, എം പിമാർ, എം എൽ എമാർ, ഒപ്പം തന്നെ സുരേഷ് ഗോപി, ആ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ആ, ബി ജെ പി നേതാവ് സുരേന്ദ്രൻ, സഭാ നേതാക്കൾ അടക്കം നിരവധി ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇങ്ങനെ ഒരു കാഴ്ച നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. മുപ്പത്തിയൊന്ന് പേരുടെ മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് പല kochi യിൽ നിന്ന് പോയ ആളുകളുണ്ട്. പല വിമാനത്താവളങ്ങളിൽ നിന്ന് പ്രവാസ ജീവിതത്തിലേക്ക് പ്രതീക്ഷയോടെ പോയ മുപ്പത്തിമൂന്ന് മുപ്പത്തിയൊന്ന് പേരാണിതാ ഇവിടെ ചേതനേറ്റ ശരീരവുമായി എത്തുന്നത്. അങ്ങേയറ്റം സങ്കടകരമായ കാഴ്ചയാണത്. അവരെ സ്വീകരിക്കാനായി, അവർക്ക് ആദരവർപ്പിക്കാനായാണ് അവരുടെ ഏറ്റവും ഉറ്റവർ, അവരുടെ ബന്ധുക്കൾ, മന്ത്രിമാർ, ജനപ്രതിനിധികൾ അടക്കമുള്ളവർ ഇവിടേക്ക് എത്തുന്നത്. ബന്ധുക്കൾക്ക് അവരെ കാണുവാനും മൃതദേഹം സ്വീകരിക്കുവാനുമായി ഈ ടേബിളിന് അപ്പുറവശത്താണ് ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അവിടെ അവർക്കെല്ലാം ഇരിപ്പിടം ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ഏതാണ്ട് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവരും. മുഖ്യമന്ത്രി അടക്കമുള്ളവർ ചേർന്നായിരിക്കും അത് ഏറ്റുവാങ്ങുക. അന്തിമോപചാരം അർപ്പിച്ച ശേഷം അവരുടെ ബന്ധുക്കൾക്ക് കൈമാറും. ഇവിടെ നിന്ന് ആംബുലൻസ് വഴി അവരുടെ വീട് വരെ കൃത്യസമയത്ത് എത്തിക്കുന്നതിനുള്ള തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നോർക്കയാണ് ആംബുലൻസുകൾ ഒരുക്കിയിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ഏഴ് ആംബുലൻസുകൾ തമിഴ്നാട് സർക്കാർ തന്നെ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. തമിഴ്നാട് ന്യൂനപക്ഷ വകുപ്പ് ക്ഷേമ വകുപ്പ് മന്ത്രി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രിക്കൊപ്പം നേരത്തെ സംസാരിക്കുമ്പോഴുണ്ടായിരുന്നു. അദ്ദേഹം തമിഴ്നാട് സ്വദേശികളായ ഏഴു പേരുടെ മൃതദേഹം ഏറ്റുവാങ്ങും. കർണാടക സ്വദേശിയുടേതും നിലവിൽ റോഡ് മാർഗം കൊണ്ടുപോകാം എന്നൊരു തീരുമാനത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. അതല്ല, ഒരു ഘട്ടത്തിൽ വിമാനമാർഗം തന്നെ കർണാടകയിലേക്ക് കൊണ്ടുപോകാമോ എന്നൊരു ശ്രമം നടത്തിയിരുന്നത്. ഏത് രീതിയിലാണ് അവസാനഘട്ട തീരുമാനം വന്നിരിക്കുന്നത് എന്നതറിയില്ല. എന്തായാലും മുഴുവൻ ആളുകളുടെയും മൃതദേഹം അവരുടെ വീടുകളിലേക്ക് എത്തിക്കുന്നതിനുള്ള ക്രമീകരണമെല്ലാം ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ അങ്ങേയറ്റം വേദനാജനകമാണ്. നമ്മുടെ നാടിന് നാട്ടിൽ നിന്ന് ജോലിക്കായി പോയവരാണ് അവർ തിരികെ ഇങ്ങനെ വരിക എന്നുള്ളത് അങ്ങേയറ്റം വേദനാജനകമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. അതിലും അപ്പുറത്തേക്കാണ് അവരെ നഷ്ടമായ ബന്ധുക്കളുടെ, അവരുടെ ഉറ്റവരുടെ വേർപാട്, അവർക്കുണ്ടാക്കുന്ന ആഘാതം അത് ഓരോരുത്തരുടെയും വീടുകളിൽ നിന്ന്, അവരുടെ സുഹൃത്തുക്കളുടെ വാക്കുകളിൽ നിന്നൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേട്ടതാണ്. ഇരുപത്തിനാല് മലയാളികളാണ് നമ്മൾക്ക് ഏറ്റവും ഓരോരുത്തർക്കും പരിചയമുള്ള പലരുടെയും അടുത്തറിഞ്ഞിരുന്ന ഇരുപത്തിനാല് പേരാണ്. അതിൽ ഇരുപത്തിമൂന്ന് പേർ കേരളത്തിൽ തന്നെ സ്ഥിരമായി താമസമാക്കിയിരുന്നവരാണ്. ഒരാൾ കൊല്ലം സ്വദേശിയാണ്, പക്ഷെ അദ്ദേഹം മഹാരാഷ്ട്രയിൽ താമസമാക്കിയ ആളാണ്. അങ്ങനെ ഇരുപത്തിനാല് മലയാളികൾ ഈ ഒരൊറ്റ ദുരന്തത്തിൽ നമുക്ക് നഷ്ടമായി എന്നുള്ളത് വേദനയുടെ ആഘാതം കൂട്ടുന്നുണ്ട്. മുരളീധരൻ അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. എവരും അവസാനമായി ഈ മുപ്പത്തിയൊന്ന് പേരെയും ആദരവ് അവർക്ക് അന്തിമോപചാരം അർപ്പിച്ച് അവരുടെ ബന്ധുക്കൾക്ക് മൃതദേഹങ്ങൾ കൈമാറുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി എത്തിയിരിക്കുകയാണ്. വിദേശകാര്യ സഹമന്ത്രി ഒരു പക്ഷേ നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങുകയും ഇവിടെ അല്പനേരം സമയം ചെലവഴിച്ച് മടങ്ങുകയും ചെയ്യുമെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. അതിൽ തീരുമാനമായിട്ടില്ല. അങ്ങനെയെങ്കിൽ അദ്ദേഹവും ഇവിടെ ഉണ്ടാകും. അല്ലെങ്കിൽ മറ്റ് പതിനാല് പേരുടെ മൃതദേഹവുമായി ഡൽഹിയിലേക്ക് പോകാനുള്ള ക്രമീകരണമായിരിക്കും ഏർപ്പെടുത്തുക. അങ്ങനെ അക്കാര്യത്തിലൊരു അവസാനഘട്ട തീരുമാനം കൂടി വരേണ്ടിയിരിക്കുന്നു. എന്തായാലും സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിലുള്ള ജനപ്രതിനിധികൾ കണ്ണൂർ, കാസർഗോഡ്, തൃശ്ശൂർ, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം, സ്വദേശികൾ ഈ ഈ ദുരന്തത്തിൽ നമുക്ക് നഷ്ടമായി. അവിടെ നിന്നൊക്കെയുള്ള തിരുവനന്തപുരം അടക്കമുള്ള ഇടങ്ങളിലെ ജനപ്രതിനിധികൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ ബന്ധുക്കൾക്ക് താങ്ങും ആയി ആ, ക്രമീകരണങ്ങളൊക്കെ ഉറപ്പുവരുത്തുന്നതിനായി ജനപ്രതിനിധികൾ, എം എൽ എമാരടക്കം ഇവിടെ എത്തിയിട്ടുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ടത്. രാവിലെ മുതൽ തന്നെ ആ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിരുന്നു. എല്ലാ ക്രമീകരണങ്ങളും അവർ ഉറപ്പാക്കുകയും ചെയ്തിരുന്നു. സജ്ജീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഇനി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ആ, പുറത്തേക്ക് അവരുടെ മൃതദേഹങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് അവശേഷിക്കുന്നത്. ആ, നേരത്തെ തന്നെ എല്ലാ ക്രമീകരണങ്ങളും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. മന്ത്രിമാരടക്കം പൂർണ്ണ സ്- ആ, നാലിലധികം മന്ത്രിമാരടക്കം ഏതാണ്ട് എട്ട് മണി മുതൽ ഇവിടെ സജ്ജമായിരുന്നു, ഇവിടെ എത്തിയിരുന്നു. അവസാനവട്ട ഒരുക്കങ്ങൾ, ക്രമീകരണങ്ങളൊക്കെ അവർ ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്.